എ കെ അഭിലാഷ്, കുന്നമംഗലം അങ്ങനെ വെറുതെ കൊടുക്കില്ലല്ലോ ലീഗ്, പകരം പേരാമ്പ്ര തരാമെന്ന് ഉറപ്പ് ലീഗിന് കിട്ടിയോ?
ഇക്കാര്യത്തിൽ പ്രാഥമിക ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയുന്നത്. കാരണം നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള, കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കുന്നമംഗലം സീറ്റ് ലഭിക്കുന്നതിനാവശ്യമായ പ്രാദേശിക തലത്തിലുള്ള കൂട്ടായ്മകൾ രൂപീകരിക്കുകയും അതോടൊപ്പം തന്നെ പ്രാദേശിക തലത്തിലുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ടാണ് ഈ പ്രവാസി അസോസിയേഷൻ മുന്നോട്ട് പോവുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ തന്നെ അവർ കുന്നമംഗലം സീറ്റ് ലക്ഷ്യം വെച്ചിരുന്നു എന്നുള്ളതും വസ്തുത തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഈ മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. കാരണം കാരണം നാൽപ്പത് ശതമാനം മുസ്ലിം വോട്ടർമാരുണ്ട് അവിടെ. അതിൽ പ്രധാനമായും കാന്തപുരം വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തന്നെ അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി ടി റഹീമിന് അവിടെ വിജയിക്കാൻ കഴിഞ്ഞു വരികയും ചെയ്തത്. പക്ഷേ പി ടി റഹീം ഈ ഈ വർഷം മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥി അവിടെ വരുന്നൊരു ഘട്ടത്തിൽ കോൺഗ്രസിന് വലിയ തരത്തിൽ അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണിക്ക് വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം കൂടി, അതായത് ജയിച്ചു വരാൻ സാധിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഇത് കുന്നമംഗലം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് കാന്തപുരം വിഭാഗവുമായി muslim league വളരെ അടുത്ത നല്ല ബന്ധം പുലർത്താനുള്ള ശ്രമം കഴിഞ്ഞ കാലങ്ങളിൽ ഒക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ muslim league ഈ മണ്ഡലം തിരികെ വേണമെന്നൊരു ആവശ്യം തന്നെയാണ് യു ഡി എഫ് നേതൃത്വത്തിന് മുന്നിലേക്ക് വെക്കാനും പോകുന്നത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ സീറ്റ് ഈ പ്രവാസി അസോസിയേഷന് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇത് സംബന്ധിച്ച് കൂടിയാലോചനകൾ നടക്കുന്നു. പക്ഷേ മുസ്ലിം ഇന്നത്തെ ഈ ചേരുന്ന മുസ്ലിം ലീഗിന്റെ ഈ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ഏത് തരത്തിലൊരു തീരുമാനമായിരിക്കും? നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പൊട്ടിത്തെറിയിലേക്കൊന്നും കാര്യങ്ങൾ പുറത്തേക്ക് വരാനുള്ള സാധ്യതയില്ല. പക്ഷേ ലീഗിന്റെ അസംതൃപ്തി ഇക്കാര്യത്തിൽ വ്യക്തമായി യു ഡി എഫ് നേതൃത്വത്തെ അറിയിക്കും. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് താല്പര്യമുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ യു അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ലീഗിന് താല്പര്യമുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി അവിടെ വരണമെന്നുള്ള ഒരു കർശനമായ ഒരു നിലപാട് തന്നെയായിരിക്കും muslim league ഈ മണ്ഡലത്തിൽ സ്വീകരിക്കാനും പോകുന്നത്. Sujaya.
Okay, V S Ranjith നമുക്കൊപ്പമുണ്ട്. V S Ranjith, എത്ര രൂപയ്ക്കാണ് ഈ കച്ചവടം? അതുകൂടി ഇനി പുറത്തു വരണമല്ലോ. പെയ്ഡ് സീറ്റ് എന്ന് പറയുമ്പോൾ പണം വാങ്ങിക്കൊടുത്ത സീറ്റ്, അപ്പോൾ പ്രവാസി അസോസിയേഷൻ എന്ന് പറയുമ്പോൾ വിദേശ നാണ്യം നാട്ടിലേക്ക് കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് പ്രവാസികൾ എന്ന് പറയുന്നത്. അവരെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് കേരളത്തിന് നിലനിൽപ്പുമില്ല. അപ്പോൾ അങ്ങനെ ഒരു അസോസിയേഷനെ ഞങ്ങൾ മുന്നണിയിൽ പങ്കാളികളാക്കുന്നു എന്ന് ഭംഗ്യന്തരേണ പറയുകയും ചെയ്യാം, പിന്നിലൂടെ കച്ചവടവുമാകാം. ആ കച്ചവടം നടന്നു കഴിഞ്ഞുവല്ലേ? അത് പ്രാദേശിക ഘടകത്തെ അറിയിക്കാതെ മേൽഘടകത്തിലാണ് ചർച്ചകളെല്ലാം നടന്നത് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു ധാരണയിലേക്ക് എത്തണമെങ്കിൽ അത് മേൽഘടകത്തിൽ തന്നെയായിരിക്കണം അതിൻ്റെ ചർച്ചകൾ നടന്നിട്ടുണ്ടാവുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രതിപക്ഷ നേതാവാണ് യു ഡി എഫിൻ്റെ ചെയർമാൻ, യു ഡി എഫിൻ്റെ കൺവീനർ എം എം ഹസനാണ്. അതോടൊപ്പം തന്നെ ലീഗാണ് ഈ സീറ്റ് കൈവശം വെക്കുന്നത്. മലബാറിൽ ഒരു സീറ്റുമായി ബന്ധപ്പെട്ട് ധാരണകൾ നടക്കുമ്പോൾ ലീഗിനകത്തറിയാതെ, ലീഗ് നേതൃത്വം അറിയാതെ ഒരു കാരണവശാലും നടക്കില്ല. ലീഗിൻ്റെ പ്രാദേശിക മണ്ഡലം കമ്മിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വന്ന സമയത്ത് ലീഗിന്റെ നേതൃത്വം ആ മണ്ഡലം കമ്മിറ്റിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി അന്ന് പറഞ്ഞത്, ഇത് ഒരു ആറുമാസം മുമ്പ് നടന്ന ചർച്ചയാണ്. ആ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഒരു സീറ്റ് ധാരണ നടന്നിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഇപ്പോഴും ലീഗിന്റെ മണ്ഡലം കമ്മിറ്റിക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തികളുണ്ട്. ആ അതൃപ്തികൾക്ക് മറുപടിയായിട്ട് ധാരണ നടന്നിട്ടില്ല എന്നൊരു മറുപടി മാത്രമാണ് നേതൃത്വത്തിന്റെ ഭാഗത്ത് ലഭ്യമാവുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ധാരണകളും നേരത്തെ തന്നെ നടന്നുവെന്നും കുന്നമംഗലം സീറ്റ് കേരള പ്രവാസി അസോസിയേഷന് കൊടുക്കാൻ തീരുമാനിച്ചതായും നമുക്ക് യു ഡി എഫിനകത്ത് നിന്ന് കൃത്യമായ വിവരം ലഭ്യമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കേരള പ്രവാസി അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് കുന്നമംഗലം സീറ്റ് കേന്ദ്രീകരിച്ച് നടക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് സംസ്ഥാന തലത്തിൽ തന്നെ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട് കേരള പ്രവാസി അസോസിയേഷന്റെ നേതാവ് രാജേന്ദ്രൻ വെള്ളപ്പാലത്തുമായി സംസാരിക്കുകയും അദ്ദേഹത്തിന് ആ സീറ്റ് കൊടുക്കത്തക്ക രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രാദേശിക ഘടകങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് അനുനയിപ്പിക്കുക എന്നുള്ളതാണ്. ആ അനുനയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം പപ്പാതി എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
രഞ്ജിത്ത്, ആ അനുനയത്തിലേക്ക് പോകുമ്പോൾ നമ്മളൊരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ, ഒരാളെ നിർത്തുമ്പോൾ ആ വ്യക്തി എത്രത്തോളം അവിടെ പരിചിതനാണ്, ആ മണ്ഡലത്തിൽ പരിചിതനാണ് എന്നതും പ്രധാനപ്പെട്ട ഘടകമാണ്.
അതായത്
പണം വാങ്ങിക്കൊടുത്ത സീറ്റാണെങ്കിലും നിർത്തുന്ന സ്ഥാനാർത്ഥിയെ അയാളുടെ പശ്ചാത്തലമടക്കം വിവരിച്ചുകൊണ്ട് സ്വീകാര്യനാക്കി മാറ്റുക എന്നത് ഒരു മുന്നണിയുടെ ബാധ്യതയായി മാറുകയും ചെയ്യും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത്. പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് ഈ പെയ്ഡ് സീറ്റ് ആരോപണം, ഇടതുപക്ഷത്തിനും ഒപ്പം ബി ജെ പിക്കും അവിടെ വലിയ രീതിയിൽ തന്നെ ഈ പെയ്ഡ് സീറ്റ് ആരോപണം ഉയർത്താൻ കഴിയും. അത് മുന്നണി ഇപ്പോൾ കാശ് വാങ്ങി നിർത്തിയ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും തോറ്റുപോയാൽ വലിയ നാണക്കേടുമാകും. അപ്പോൾ ഈ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് എന്ന വ്യക്തി കേരള പ്രവാസി അസോസിയേഷൻ എന്ന പാർട്ടി ഉണ്ടാക്കുന്നു. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായും പ്രവാസിയായിരിക്കും. മറ്റെന്താണ് ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ പാർട്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ അവകാശവാദം. മാത്രമല്ല, ഈ പാർട്ടി അദ്ദേഹത്തിന്റെ വീട് മാവൂരാണ്, കുന്നമംഗലം മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പ്രദേശം അവിടെയാണ്. അവിടെ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം സജീവമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദൈനംദിനമായ രാഷ്ട്രീയമായ ഇടപെടലുകളിലൂടെ, ദൈനംദിനമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം ഈ കേരള രാഷ്ട്രീയത്തിൽ സജീവമാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. യു ഡി എഫിന്റെ മലയോര സംരക്ഷണ ജാഥയിൽ അദ്ദേഹം പലയിടങ്ങളിലും പ്രസംഗിച്ചിട്ടുണ്ട്. അത്തരത്തിൽ യു ഡി എഫുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെ സംസ്ഥാനതല പരിപാടികളിലും സംസ്ഥാന നേതൃയോഗങ്ങളിലുമൊക്കെ അദ്ദേഹം പങ്കെടുക്കും എന്നൊഴിച്ചു നിർത്തിയാൽ പ്രാദേശികമായി, രാഷ്ട്രീയമായി, ദൈനംദിനമായി ഒരു പ്രവർത്തനത്തിലും ഈ പാർട്ടിയെ നാം കാണുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഈ പാർട്ടി വന്നിട്ടില്ല. പക്ഷേ യു ഡി എഫിനകത്ത് ആ പാർട്ടിക്ക് ഇടം കിട്ടുന്നുണ്ട്. ഇതുകൊണ്ടാണ് യു ഡി എഫിലെ ലീഗിന്റെ, കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകം ഇവർക്കെതിരെ രംഗത്ത് വരുന്നത്. കാരണം പ്രത്യേകിച്ച് കുന്നമംഗലം സീറ്റ് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തവണ യു ഡി എഫിന് പിടിക്കാൻ സാധിക്കും എന്നൊരു ആത്മവിശ്വാസമുണ്ട്. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, പി ടി എ റഹീം ആ മണ്ഡലത്തിൽ നിന്ന് മാറുന്നു. പരമ്പരാഗതമായി ആ സീറ്റ് കുന്നമംഗലം സീറ്റും കൊടുവള്ളി സീറ്റും ഒക്കെയാണ് പി ടി എ റഹീമിന്റെ സീറ്റുകളായി കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ കാന്തപുര വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള ആ മേഖലയിൽ പി ടി എ റഹീം മാറുമ്പോൾ ആ കാന്തപുര വിഭാഗവുമായി അടുത്ത് നിൽക്കുന്ന ഒരു നേതാവിനെ മത്സരിപ്പിച്ചാൽ ആ സീറ്റ് ജയിക്കാൻ സാധിക്കുമെന്ന് ലീഗിനകത്ത് തന്നെ വലിയ അഭിപ്രായമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു നേതാവിനെ മത്സരിപ്പിക്കണമെന്നൊരു ആവശ്യം ഉന്നയിക്കപ്പെടുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മറ്റൊരു നേതാവിൻ്റെ പേര് അവിടെ ഉന്നയിക്കപ്പെടുകയും ലീഗിനും കോൺഗ്രസിനും അല്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടി ആ സീറ്റ് വിട്ടുകൊടുക്കുമ്പോൾ അവിടെ മണ്ഡലത്തിൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തനം താറുമാറാകുമെന്നും ആ സീറ്റ് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും മങ്ങും എന്നുള്ളതാണ് പ്രാദേശിക ഘടകങ്ങൾ അവിടെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ നേതാവിൻ്റെയും ഈ പാർട്ടിയുടെയും പ്രാദേശിക തലത്തിലുള്ള സ്വാധീനം തന്നെയാണ്. അവിടെ സ്വാധീനമില്ലാത്തൊരു വ്യക്തിയെ എന്തിനവിടെ മത്സരിപ്പിക്കണമെന്നൊരു ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. പക്ഷേ കേരള പ്രവാസി അസോസിയേഷനെ സംബന്ധിച്ച് അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൂടെ പ്രവർത്തിക്കുകയും അവരവിടെ സ്വാധീനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ സീറ്റിനുള്ള അവകാശവാദം ലീഗിൻ്റെ കേരള പ്രവാസി അസോസിയേഷന്റെ ഭാഗത്തുനിന്നുള്ളത്. അങ്ങനെ ഒരു സീറ്റ് കേരള പ്രവാസി അസോസിയേഷന് കൊടുക്കാൻ യു ഡി എഫിൽ ധാരണയായിട്ടുള്ളതും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം.
ഇപ്പോൾ എന്തായാലും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗം ആരംഭിച്ചിട്ടുണ്ട്.
പക്ഷേ ഇപ്പോഴും
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ഈ വിഷയം ചർച്ചയാകുമോ? കാരണം പൊതുമധ്യത്തിലേക്ക് ഇപ്പോൾ നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു, ഇത് ചർച്ചയാവുകയാണ്. നിരവധി ആളുകൾ നമ്മുടെ യൂട്യൂബ് കമന്റ് ബോക്സിലും പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എ കെ അഭിലാഷ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗം ആരംഭിക്കുകയാണ്. ഇവിടെ ഈ കുന്നമംഗലം സീറ്റ് വിട്ടുകൊടുക്കുന്നതിൽ തങ്ങൾ കഴിഞ്ഞ തവണ ജയിച്ച സീറ്റൊന്നും അല്ലല്ലോ എന്ന മട്ടിൽ മുസ്ലിം ലീഗും ഒരു അനു ഒരു അനുനയത്തിലേക്ക്, അല്ലെങ്കിൽ ഈ സീറ്റ് പോയാലും കുഴപ്പമില്ല, കാശ് കിട്ടുമല്ലോ മുന്നണിക്ക് എന്ന ഒരു അഭിപ്രായത്തിലേക്ക് ലീഗും എത്തിയിട്ടുണ്ടാകില്ലേ? അല്ലാതെ ഇതിലൊരു തീരുമാനം ഒറ്റയ്ക്ക് കോൺഗ്രസിന് എടുക്കാൻ കഴിയുമോ?
ലീഗ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ലീഗ് കഴിഞ്ഞ രണ്ട് തവണയും ഇവിടെ മത്സരിച്ചില്ല എന്നുള്ള വസ്തുതയാണ്. പക്ഷേ ഈ കുന്നമംഗലം സീറ്റ് അവർക്ക് ലഭ്യമാക്കണം. നേരത്തെ തന്നെ അത്തരത്തിലൊരു ധാരണയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയത്. കാരണം കോൺഗ്രസിനും അവിടെ മത്സരിക്കാൻ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ സീറ്റ് തങ്ങൾക്ക് തന്നെ നൽകണമെന്നുള്ള ഒരാവശ്യം മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ, അതായത് മുസ്ലിം ലീഗിന്റെ താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥികളായിരുന്നു കഴിഞ്ഞ രണ്ട് തവണയും അവിടെ വന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഈ മാസം ഈ അടുത്ത വർഷം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ ഘട്ടത്തിൽ അവിടെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി തന്നെ വരണമെന്നുള്ളൊരു ആഗ്രഹം, അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ അവർ അടിത്തട്ടിൽ തന്നെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോവുകയും ചെയ്തത്. ആ ഒരു ഘട്ടത്തിൽ ഈ സീറ്റ് മറ്റാർക്കെങ്കിലും ഈ പ്രവാസി അസോസിയേഷനുമായി ബന്ധപ്പെട്ടല്ല, അല്ലാതെയും മറ്റാർക്കെങ്കിലും കൊടുക്കുന്നതിനോട് അവർക്ക് യാതൊരു താല്പര്യമില്ല. കാരണം തിരുവമ്പാടി നിയമ നിയോജകമണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ കുന്നമംഗലം സീറ്റിലൂടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ലീഗിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഇന്ന് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ഇന്ന് ലീഗിന്റെ പ്രാദേശിക ഘടകത്തിൽ നിന്ന് വലിയ തരത്തിൽ എതിർപ്പ് ഇത് സംബന്ധിച്ച് ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഘടകത്തിനും ഇത് ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള വസ്തുതയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
ഓക്കെ, എന്തായാലും ലീഗിന്റെ യോഗം ചേരുന്നു. ആ, വീണ്ടും വി എസ് രഞ്ജിത്തിലേക്ക്. V S Ranjith, U D F യോഗത്തിലേക്ക് വരുമ്പോൾ യു ഡി എഫിന് മുന്നിൽ കത്ത് നൽകി കാത്തിരിക്കുന്ന മറ്റൊരു കക്ഷി കൂടിയുണ്ടല്ലോ, തൃണമൂൽ കോൺഗ്രസ്. അതിലെ നേതാവിനെ പി വി അൻവറിനെ നാട്ടിൽ മുഴുവൻ അറിയുന്നതുമാണ്. എന്നാൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കാൻ ഉദ്ദേശിക്കുന്ന സീറ്റ് വിട്ടുകൊടുക്കുന്ന ആളെയാണെങ്കിൽ പറഞ്ഞു പരിചയപ്പെടുത്തേണ്ടിയും വരും. ഇതൊക്കെ എങ്ങനെയാണ് യു ഡി എഫിനുള്ളിൽ ഈ തീരുമാനമെടുത്തവർ വിശദീകരിക്കുക?
തീർച്ചയായിട്ടും ഇത് വലിയ തോതിൽ മറുപടി പറയേണ്ട വിഷയമാണ്. യു ഡി എഫിനകത്ത് യു ഡി എഫിന്റെ ചെയർമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവും ലീഗിന്റെ പി കെ കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇവരുടെ കീഴ്ഘടകങ്ങളെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു വിഷയമായിട്ട് വരും. ഇപ്പൊ പി വി അൻവറിനെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനെ മണ്ഡല മുന്നണിയിലേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂർ പ്രദേശങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്വാധീനമുണ്ട്. അദ്ദേഹം എം എൽ എ ആയിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരിചയവും രാഷ്ട്രീയമായ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പി വി അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കാൻ വലിയ ബുദ്ധിമുട്ട് യു ഡി എഫിനുണ്ടാവില്ല. പക്ഷെ ആ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ കേരള പ്രവാസി അസോസിയേഷൻ പോലെ പുതിയൊരു സംഘടനയെ പെട്ടെന്ന് മുന്നണിയിലേക്ക് എടുക്കുകയും ആ നേ അതിൻ്റെ നേതാവിന് ഒരു സീറ്റ് കൊടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സുജയെ ചോദിച്ച പോലുള്ള ചോദ്യങ്ങൾ പ്രാദേശിക ഘടകങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ലീഗിൻ്റെ മുതിർന്ന നേതാക്കന്മാർക്കും അവർക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം അവർ നിർവഹിക്കേണ്ടി വരും. കാരണം ഇവരെ ബോധ്യപ്പെടുത്താതെ, പ്രാദേശികമായ കീഴ്ഘടകങ്ങളെ ബോധ്യപ്പെടുത്താതെ ഒരു കാരണവശാലും അവിടെ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക.